ശംഭോ മഹാദേവ.
ജഗൻ, നീ എവിടെയാണ്? നീ എവിടെയാ?
എടാ, നമ്മുടെ ഡെൻമാർക്കിന്റെ വിക്ടോണില്ലേ, അവന്റെ വീട്ടിൽ കുറച്ച് മണ്ണ് ചുമന്ന് കൊടുക്കാനുണ്ടായിരുന്നു. ആകാശത്തിന് കീഴിലെ ഏത് മണ്ണും ജഗന്നാഥന് സമമായതുകൊണ്ട് ചുമന്ന് കൊടുത്തു. പിന്നെ കുറച്ച് അരി പൊടിപ്പിക്കാനുണ്ടായിരുന്നു, അതും കൊടുത്തു. അവനൊരു കട്ടൻ ചായ തന്നു, അത് കുടിച്ചോണ്ടിരിക്കുക.
എടാ, നമ്മുടെ എബി മാത്യുവിലെ, അവൻ ചതിച്ചു. അവൻ എന്നെ ചതിച്ചടാ.
മനസ്സിലായടാ, മനസ്സിലായി. നാളെ അമ്പത് ചാക്കിന്റെ വാർക്ക ഹെൽപ്പറായിട്ട് വരാമെന്ന് പറഞ്ഞ എബി മാത്യു ചതിച്ചു. നിനക്കറിയാലോ ജഗന്നാഥന് പണിയെന്ന് കേട്ടാൽ വെറുപ്പാണ് എന്ന്. രക്തയോട്ടം കൂട്ടാനായി കുറച്ച് ലോട്ടറി വിറ്റ് നടന്നു കുറച്ച് നാൾ. ഒന്നാമത് ഞാൻ നല്ല തിരക്കിലാണ്. പണിയെടുക്കാതെ എങ്ങനെ ജീവിക്കാം എന്നതിനെക്കുറിച്ചുള്ള പ്രബന്ധം ഞാൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. താജ്മഹലിന്റെ വാർക്കയുടെ സമയത്ത് നിന്നെ പോലൊരു ഹെൽപ്പറെ കിട്ടിയിരുന്നെങ്കിൽ ഷാജഹാന് എത്ര കാശ് ലാഭിക്കാമായിരുന്നു. നീ പറഞ്ഞത് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് നീ നാളെ സൈറ്റിൽ നാല് കൊട്ട മണലിടുമ്പോഴേക്കും ഞാൻ അവിടെ എത്തിയിരിക്കും.
ശംഭുവോ പാൻപരാഗോ എന്താണെച്ചാ വെച്ചാ നീ വന്നാ മതി.
പിന്നെ ഒരു കാര്യം, നാളെ ഞാൻ വരും. മറ്റന്നാൾ തൊട്ട് എന്നെ പണിക്ക് പ്രതീക്ഷിക്കരുത്.
ആ, മറ്റന്നാൾ തൊട്ട് നിനക്ക് ആഘോഷിക്കാലോ. അമ്മയുടെ പെൻഷൻ കാശല്ലേ കിട്ടാൻ പോകുന്നത്, അതല്ലേ സംഭവം.
അതേടാ, നീ പറഞ്ഞത് തന്നെയാണ് സംഭവം.